ഹായ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ ഡ്രസ്സ് കാണിക്കണതല്ല, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനൊരു ഡ്രസ്സ് തരട്ടെ. ഡ്രസ്സ് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്കത് കണ്ടാൽ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം, നിങ്ങൾക്കത് വേണോ വേണ്ടയോ എന്ന്. പിന്നെ കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് ഞാനൊരു ലിങ്ക് പിൻ ചെയ്ത് വയ്ക്കും. അതിൽ കയറിയിട്ട് ഇൻസ്റ്റഗ്രാം ലിങ്കാണ്, ഇൻസ്റ്റഗ്രാമിൽ കയറിയിട്ട് ആ ഡ്രസ്സിൻ്റെ ഒരു വീഡിയോ ഉണ്ട്, അതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യാം. നിങ്ങൾക്കത് വേണോ വേണ്ടയോ എന്ന് അതിൽ കമൻറ്റ് ചെയ്യാം. ആ കമൻറ്റ് ചെയ്യുന്ന വ്യക്തികളിൽ ഒരാൾക്ക് ഞാനത് സ്വന്തമായിട്ട് ഫ്രീ ആയിട്ട് തരുന്നതായിരിക്കും. അത് എൻ്റെ ഒരു സന്തോഷത്തിന് നിങ്ങൾക്ക് ഞാൻ തരുന്നത്. അപ്പോൾ വേഗം കയറി ചെയ്തോ. ഡ്രസ്സ് ഞാൻ ഇപ്പം കാണിച്ചു തരാം കേട്ടോ. കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ചെയ്യുക. പിന്നെ ഒരു കാര്യം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. മുപ്പത്തി ഒന്ന് മൂന്ന് ഇരുപത്തിനാലിനായിരിക്കും നമ്മൾ ആ വ്യക്തിയെ, ആ കമൻറ്റിലെ ഒരു വ്യക്തിയെ തിരഞ്ഞെടുത്തിട്ടുള്ളൊരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ മുപ്പത്തൊന്നാം തീയതി ആയിരിക്കും അതിൻ്റെ റിസൾട്ട് അറിയുന്നത്. അപ്പം നമുക്ക് അന്ന് നമുക്ക് അന്നും കാണാം കേട്ടോ. അന്നൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇടാം.